ഒരു കയക്ക് കയക്കുമ്പം തന്നെ
അതെ, നന്നായിട്ട് പഴുത്തിട്ടില്ലല്ലേ ഇതിപ്പോൾ?
നന്നായിട്ട് പിന്നെയും പഴുക്കാനുണ്ട്.
ആ ഹാ ഹാ
കാണാം, ആ കുരുവിൽ നിന്ന് വേർപെട്ട് വരുന്ന
അതെ അതെ, കുരു ഒന്ന് പെട്ടെന്ന് വേർപെട്ട് വരുന്നുണ്ട്.
ആ എൻ ഐ ടിനേക്കാളും വലിയ ഫ്രൂട്ടാണ് റോങ് റിയാനും സ്കൂൾ ബോയി.
ആ ഹാ സ്കൂൾ പോയി.
ഈ പച്ചൂർ പശുവിൻ്റെ ഗോമൂത്രം, ചാണകം, കൊന്നത്തോല്, കടലപ്പുണ്ണാക്ക്, മീനിൻ്റെ വേസ്റ്റ് ഇവ ചേർത്ത് അവിടെ ബാരലിൽ വച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ കയ്യെത്തി കുഞ്ഞുങ്ങൾക്ക് പോലും ഇത് പറിച്ചെടുക്കാൻ പറ്റും.
അതെ അതെ,
ഇതിപ്പോൾ ഞാൻ സാധാ ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് കരിക്കിനായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ മുട്ട മെരുക്കിയര ചുവട്ടിലാണ് നിൽക്കുന്നത്. ഇതെന്ന് പറഞ്ഞൊരു നാടൻ വെറൈറ്റിയാണ്, ഇഷ്ടം പോലെ കായ്ക്കും. വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നട്ട് ബഡ് തൈയാണെങ്കിൽ പോലും മൂന്നര വർഷം എടുക്കും ഇത് കായ്ക്കാൻ. ഇതും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതെല്ലാം മഹാർലിക ആയിരുന്നാലും സ്കൂൾ ബോയ് ആയിരുന്നാലും ശരി, ഇ തേർട്ടി ഫൈവ് ആയിരുന്നാലും ശരി, മഹാർലിക റം ഇനത്തിൽപ്പെട്ട റംബുട്ടാ റംബുട്ടാനാണ്. എൻ്റെ പേര് അനിൽകുമാർ എന്നാണ്. കൈരളി അഗ്രി ഫാം നടത്തുന്നു. വേറെ പശു, ആട് അതൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള ഫ്രൂട്ട്സ് വർഗ്ഗങ്ങൾ. മെയിനായിട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്നത് ഫലവൃക്ഷങ്ങളാണ്. ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇതിപ്പോൾ എൻ നയൻറ്റീൻ അല്ല ഇ തേർട്ടി ഫൈവ് എന്ന് പറഞ്ഞ റംബുട്ടാൻ്റെ ചുവട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് തൊട്ട് റോങ് റിയാൻ, സ്കൂൾ ബോയ്, അതേപോലെ തന്നെ ബിഞ്ചായി, മഹാർലിക തുടങ്ങിയ കായ്ച്ചു നിൽക്കുന്ന റംബുട്ടാൻ്റെ ചുവട്ടിലേക്ക് നമ്മൾ പോവുകയാണ്. ഇതിൻ്റെ തൈകൾ നമ്മൾ ധാരാളം കൊടുക്കുന്നു, വിറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ കുരുമുളക്, വിവിധ തരത്തിലുള്ള കുരുമുളക്, വിവിധ തരത്തിലുള്ള തെങ്ങിൻ തൈകൾ നിങ്ങൾ നോക്കിയാൽ കാണാം. തെങ്ങുകളൊക്കെ വിവിധ തരത്തിലുള്ള Portuguese orange, Malacca, W C T, Kuttiadi തുടങ്ങിയ വിവിധ തരത്തിലുള്ള തൈകൾ ഇവിടെ ഇവിടെ തന്നെ നമ്മളെ ഫാമിൽ തന്നെ മദർ പ്ലാന്റ് ആയിട്ടുണ്ട്. അതിൽ നിന്ന് വിത്ത് തേങ്ങ എടുത്ത് പാകി മുളപ്പിച്ചാണ് കർഷകർക്കായിട്ട് വിതരണം ചെയ്യുന്നത്. കൈരളി അഗ്രി ഫാം എന്ന് പറഞ്ഞാൽ പോത്തങ്കോടിനും വെഞ്ഞാറമൂടിനും ഇടയ്ക്ക് ഈ കോ തിരുവനന്തപുരം തിരുവനന്തപുരം ജില്ലയിൽ കോലിയക്കോട് എന്ന് പറഞ്ഞ സ്ഥലമാണ്.
തിരുവനന്തപുരം ജില്ലയിലല്ലേ?
ശാന്തി പോത്തൻകോട് ശാന്തിഗിരി ആശ്രമം കഴിഞ്ഞിട്ട് വെഞ്ഞാറമൂടിന് ഇടയ്ക്ക് കോലിയക്കോട് എന്ന് പറഞ്ഞ വെള്ളാണിക്കൽ ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് പോകുന്ന വഴിയിലാണ് ഈ ഫാം സ്ഥിതി ചെയ്യുന്നത്.
ആ ആ ആ ഓക്കെ ചേട്ടാ, നമുക്ക് ഓൺലൈനായിട്ട് ചെയ്യുന്നുണ്ടോ? ചെടികളുടെ സെയിൽ ഓൺലൈനായിട്ടുണ്ടോ?
ഓൺലൈനായിട്ട് ഇപ്പം ചെയ്യുന്നില്ല, അതിനുള്ള സംവിധാനം ഉണ്ടാക്കാം,
ഉണ്ടാക്കാം. ഇപ്പോൾ ആവശ്യക്കാർ വരികയാണ്, നമ്മുടെ ചെടികളെ കണ്ടിട്ട് അത് ഇഷ്ടപ്പെട്ട ആൾക്കാർ വരികയാണെങ്കിൽ നമുക്ക് ഓൺലൈൻ ചെയ്ത് കൊടുക്കാമല്ലോ?
ഓൺലൈനായിട്ട് ചെയ്ത് കൊടുക്കാം,
ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമുക്ക് എന്നാൽ ആദ്യം കുറച്ച് റംബൂട്ടാൻ്റെ വെറൈറ്റികളും അത് ആൾക്കാർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താമല്ലോ.
പരിചയപ്പെടുത്തി തരാം.
ഇതിപ്പം എൻ എയ്റ്റീൻ എന്ന് പറഞ്ഞ മരത്തിൻ്റെ ചുവട്ടിലാണ് നിൽക്കുന്നത്. ഇതിൽ നിന്ന് പറിച്ചെടുത്ത ഫ്രൂട്ട്സാണ് ഇപ്പോൾ ഈ എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നല്ല ഇങ്ങനെ നല്ല ഇങ്ങനെ ഒരു കഴിക്കുക മതി. അതിൻ്റെ അതാ നോക്ക്, ഇങ്ങനെ കിട്ടും.
ഉം, ഉം, ഉം.
പക്ഷേ നല്ല തേനുള്ളതാണ്. ഇതിൻ്റെ വേറൊരു പ്രത്യേക എൻ ഐറ്റീൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുരു വളരെ
ചെറിയ കുരുവായിരിക്കും അല്ലേ?
വളരെ ചെറിയ കുരുവായിരിക്കും.
ഉം, ഉം, ഉം.
വള ഈ തേർട്ടി ഫൈവിനേക്കാളും വളരെ നൈസായിട്ടുള്ള കുരുവാണ്. ഇതാ നോക്ക്, കുരു നല്ല അതിൽ നിന്ന് വേർപെട്ട് വരുന്നതാണ് ഈ എൻ ഐ ടീൻ്റെ പ്രത്യേകത.
വേറെ ഓക്കെ. ഉം, ഉം.
ഇപ്പോൾ ഈ അതിശക്തമായ മഴ കാരണമാണ് ധാരാളം കായ്ച്ചതാണ്. അതിശക്തമായ മഴ കാരണമാണ് അത്രയും പൊഴിഞ്ഞ് ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ചുവട്ടിൽ അത്രയും പൊഴിഞ്ഞ് കിടക്കുകയാണ്.
ഉം, മഴ ഇതിനൊരു പ്രശ്നമാണ് അല്ലേ?
മഴ ഈ അതിച്ച മഴ ഇതിനെ സാര റംബുട്ടാനെ സാരമായിട്ട് ബാധിക്കുന്നുണ്ട്.
ഉം, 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 ഉം.
മഴയില്ലായിരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇഷ്ടംപോലെ കായ്ഫലം ലഭിക്കുമായിരുന്നു.
ഇപ്പോൾ നമ്മൾ ഈ പ്ലാന്റേഷൻ അടിസ്ഥാനത്തിൽ നടാനായിട്ട് ചേട്ടൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏത് റംബൂട്ടാനായിരിക്കും ബെറ്റർ ആയിട്ട് തോന്നുന്നത്?
എൻ ഐ ടിയും കൊള്ളാം, എൻ ഐ ടിയും നല്ലതാണ്, സ്കൂൾ ബോയ് നല്ലതാണ്, റോങ് റിയാൻ നല്ലതാണ്, മഹാർലികയും നല്ലതാണ്.
ആ ആ ആ ആ നല്ലതാണ്.
ഏറ്റവും എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും കൂടുതൽ എൻ ഐ ടീനും സ്കൂൾ ബോയിയാണ്. സ്കൂൾ സ്കൂൾ ബോയ് എന്ന് പറഞ്ഞാൽ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുരുവിൽ നിന്ന് വേർപെട്ട് വരും. അത് മാത്രമല്ല വലിയ ഫ്രൂട്ടായിരിക്കും.
ആ, ഈ എൻ ഐ ടീനേക്കാളും വലിയ
എൻ ഐ ടീനേക്കാളും വലിയ ഫ്രൂട്ടാണ് റോങ് റിയാനും സ്കൂൾ ബോയി.
ആ ആ സ്കൂൾ പോയി. ഓക്കെ. ഇതിലിപ്പോൾ മധുരത്തിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഏതാണ് ഏറ്റവും നല്ലതായിട്ട് നിൽക്കുന്നത്?
ടേസ്റ്റിൽ വലിയ വ്യത്യാസമില്ല.
ആ ആ
ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ വലിയ വലിയൊരു വ്യത്യാസം വരില്ല. പക്ഷേ ഇത് ശരിക്ക് പഴുത്ത് മൂപ്പത്തി കഴിക്കുമ്പോഴാണ് അതിൻ്റെ തേൻ വരുന്നത്. ഇപ്പം തേൻ വരാൻ തുടങ്ങിയിട്ടില്ല,
തേൻ വരുന്നത്. ആ, ഇതിപ്പോൾ നമ്മൾ മൊത്തത്തിൽ പഴുത്തിട്ടില്ല, പഴുത്ത് തുടങ്ങുന്നതേ ഉള്ളൂ.
പഴുത്ത് തുടങ്ങുന്നതേ ഉള്ളൂ.
ആ ആ ആ
തുടങ്ങുമ്പോഴാണ് ഇത് യഥാർത്ഥ നമ്മൾ സ്കൂബ് ഇ തേർട്ടി ഫൈവ് കഴിച്ചാലും എൻ ഐ ടിയും കഴിച്ചാലും മഹാർലിക കഴിച്ചാലും ഏതാണ് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത് എല്ലാം ഒരേ ടേസ്റ്റാണ് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്.
ആ ആ ആ ആ
ഒരു കർഷകൻ എന്നുള്ളതിലേക്ക് എല്ലാം എൻ്റെ ഭാവിയിൽ നട്ട് വളർത്തിയിട്ടുണ്ട്, എല്ലാം കായ്ക്കും കായ്ക്കുന്നുമുണ്ട്.
ആ ആ ആ നമുക്കിതിൻ്റെ എല്ലാം ഇതിൻ്റെ എല്ലാം തൈകൾ നമുക്ക് കൊടുക്കാനുണ്ടോ?
പക്ഷേ കഴിക്കും എല്ലാത്തിൻ്റെ എല്ലാത്തിൻ്റെയും തൈകൾ ഇവിടെ സുലഭമാണ്. ആ.
കൊടുക്കാറുണ്ട്.
എൻ്റെ പേര് അരുൺ.
അരുൺ, ചെടികൾ വാങ്ങാനായിട്ട് വന്നതാണ്.
അതെ, ചെടികൾ വാങ്ങാനായിട്ട് വന്നതാണ്.
സ്ഥലം
സ്ഥലം വന്ന് നന്തൻകോടാണ്.
നന്തൻകോടാണ്.
അതെ.
ആ, ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട്? നോക്കി ചെടികളൊക്കെ നോക്കി ആയിരുന്നു?
ആ, ഞാൻ ഇവിടെ എല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ എങ്ങനെയുണ്ട് കാര്യങ്ങൾ? പുള്ളി ഒരു കർഷകനാണ്.
അതെ.
അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചെടികളെ സെയിലുണ്ടെന്നാണ് പറഞ്ഞിട്ട് നമ്മൾ ആദ്യമായിട്ടൊരു വീഡിയോ ചെയ്തത്.
അതെ അതെ ഞാൻ ഗൂഗിൾ ഗൂഗിളിലെല്ലാം ഞാൻ നോക്കി റിവ്യൂ ഒക്കെ കണ്ട്, അപ്പോൾ ഒരുപാട് ആൾക്കാർ റിവ്യൂ ഒക്കെ പറഞ്ഞു. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാൻ വിളിച്ച് ചോദിച്ചിട്ട് വരികയാണ്, ഇവിടെ ആളുണ്ടാവുമോ എന്നുള്ളത് എല്ലാം അന്വേഷിച്ചിട്ട് ഞാൻ വന്നത്.
അതെ അല്ലേ? ആ ഹാ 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 വന്നതാണ്, ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ടാണ് വരുന്നത് ഇവിടെ. അതെ.
ചെടികൾ നോക്കുന്നേ ഉള്ളൂ അല്ലേ?
അതെ, നോക്കുന്നതേ ഉള്ളൂ.
എങ്ങനെ കൃഷിയായിട്ട് മുന്നേ താല്പര്യമുള്ളതാണോ?
അല്ല, വീട്ടിലെ ചെറിയ ചെറിയ രീതിയിൽ സിറ്റിയിലാണ്, അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ രീതിയിലേ ചെയ്യാൻ പറ്റുള്ളൂ.
ആ ഹാ അതെ, സ്ഥലപരിമിതി ഒരു ഇതാണല്ലോ.
അപ്പോൾ അത് അതെ അതെ അതെ.
പിന്നെ ഇപ്പോൾ നമുക്ക് ടെറസ് ഗാർഡനിങ് ആയിരുന്നാലും അത്യാവശ്യം ചെയ്യാം. ഡ്രമ്മുകളിലൊക്കെ വെച്ച് ചെടികൾ വെക്കാമല്ലോ.
അതെ അതെ, അങ്ങനെ ചെയ്യാൻ പറ്റും.
അതിൽ ഒത്തിരി താല്പര്യമുള്ള ആളാണല്ലേ?
താല്പര്യമുള്ളതാണ്.
ഓക്കെ. വേറെ എന്ത് ചെയ്യുക ജോലി?
ഞാൻ K T D C Muscat ഹോട്ടലിൽ വർക്ക് ചെയ്യുക.
ഇത് മഹാർലിക റം ഇനത്തിൽപ്പെട്ട റംബുട്ടാ റംബുട്ടാനാണ്.
മഹാർലിക അല്ലേ?
മഹാർലിക റെഡാണ്.
ആ ഹാ ഹാ
ഇതും റം സ്കൂൾ ബോയിയുടെയും റോങ്ഗ്രാൻ്റെ അത്ര വലിപ്പം വരില്ലെങ്കിലും നല്ല ഫ്രൂട്ടാണ്. ഇതിപ്പം പഴുക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. എൻ ഐ ടിയും സ്കൂൾ ബോയ് റോങ്ക്രിയാനാണ് ഇ തേർട്ടി ഫൈവാണ് ആദ്യം പഴുത്തത്. ഈ മഹാർലിക ഇത്തിരി കായ്ക്കാൻ അല്ല പഴുക്കാൻ ഇത്തിരി താമസം എടുക്ക എടുത്തുകൊണ്ടിരിക്കുകയാണ്.
എടുക്കുകയാണ്. ആ, ഇതും റെഡാണ്, നമ്മളെ റെഡാണ്.
റെഡാണ് റെഡാണ്.
ഇത് നമ്മുടെ ഈ rambuttan ഐറ്റങ്ങളിൽ ഏറ്റവും കാ കൊഴിച്ചിൽ കുറവുള്ളത് ഏതാണ്?
എൻ്റെ എൻ്റെ അനുഭവത്തിൽ എല്ലാറ്റിനും, അപ്പോൾ സ്കൂൾ ബോയ് ആയിരുന്നാലും റോങ്റിയാനായിരുന്നാലും ശരി, ഇ തേർട്ടി ഫൈവ് ആയിരുന്നാലും മഹാർലിക ആയിരുന്നാലും ശരി, ബിഞ്ചായി ആയിരുന്നാലും ശരി, എല്ലാത്തിനും ഈ വില്ലനെന്ന് പറയണത് മഴയാണ്.
ആ, കാ കൊഴിച്ച്. ആ ഓക്കെ,
മഴയാകുമ്പോഴത്തേക്ക് ധാരാളം ഈ കാ പൊഴിച്ചിലുണ്ടാവും. അത് എല്ലാറ്റിനും പൊഴിയും.
കാ കൊഴിച്ചിൽ.
ഒരു റംബുട്ടാണെന്ന് മാത്രമല്ല, എല്ലാറ്റിനും പൊഴിയ പൊഴിയൽ സാധ്യത ഉള്ളതാണ്.
ആ ഹാ ഹാ
എന്ന് പറഞ്ഞാൽ സ്കൂൾ ബോയ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇപ്പോൾ നോക്കി ആ സ്കൂൾ ബോയ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
സ്കൂൾ ബോയ് അല്ലേ?
അപ്പോൾ ഒരു കയക്ക് കയക്കുമ്പം തന്നെ
അതെ, നന്നായിട്ട് പഴുത്തിട്ടില്ല അല്ലേ ഇതിപ്പോൾ?
നന്നായിട്ട് പിന്നെയും പഴുക്കാനുണ്ട്.
ആ ഹാ ഹാ
ഇപ്പോൾ കവറിട്ടേക്കണമെന്ന് പറഞ്ഞാൽ അണ്ണാൻ്റെയും ഓവാലിൻ്റെയൊക്കെ ശല്യം ധാരാളം ഉള്ളത് കൊണ്ടാണ് കവറിട്ടിരിക്കുന്നത്.
അതെ, നിറച്ച് കവറിട്ടേക്കാണല്ലേ.
ആ ആ ആ ഇപ്പം നെറ്റ്
ഇപ്പോൾ ഈ സ്കൂൾ ബോയ് എന്ന് പറയുന്നത് കുറച്ച് വലിപ്പം കൂടുതൽ ഉള്ളത്, വലിപ്പം കൂടുതൽ.
വലിപ്പം കൂടുതലാണ്. റോങ് റിയാനും സ്കൂൾ ബോയ് എന്ന് പറയുന്നത് വലിപ്പം കൂടുതലുള്ള ഒരു rambuttan ഇനമാണ്. ഇതാ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ദാ കുരുവിൽ നിന്ന് വേർപെട്ട് വരുന്ന
അതെ അതെ, കുരു ഒന്ന് പെട്ടെന്ന് വേർപെട്ട് വരുന്നുണ്ട്.
ആ ഇത് നമ്മൾ വ്യാവസായികമായിട്ട് കൃഷി ചെയ്യുന്നവർക്കും സ്കൂൾ ബോയിയും എൻ ഐ ടീനും റോങ് റിയാനും നല്ലതെന്നാണ് ഒരു കർഷകൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക്
അനുഭവത്തിൽ നിന്ന് പറയാനുള്ളതല്ലേ?
നിർദ്ദേശിക്കാനുള്ളത്.
ആ
ഈ കാണിച്ച എൻ്റെ ഫാമിൽ നട്ടേക്കുന്ന എല്ലാത്തിൻ്റെയും അല്ലാതെ തന്നെ എല്ലാ ചെടികളും എൻ്റെ കയ്യിൽ വിൽപ്പനയ്ക്കായിട്ടുണ്ട്.
ഉണ്ട്. rambuttan ഐറ്റങ്ങൾ മാത്രമല്ല, മറ്റു ചെടികളും ഉണ്ടല്ലോ.
എല്ലാ എല്ലാ സകലം. ഇതിപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് റോങ് റിയാൻ എന്ന് പറഞ്ഞ ഒരു റംബുട്ടാൻ്റെ ചുവട്ടിലാണ്. ഇതിൻ്റെ പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്കൂൾ ബോയ് ഇനത്തിൽപ്പെട്ട റംബുട്ടാൻ്റെ അതേ വലിപ്പവും അതേ ഷേപ്പും അതേ ടേസ്റ്റുമാണ്. വലിപ്പം കൂടുതലാണ് റോങ് റിയാൻ.
റോങ് ഗ്രീൻ അല്ലേ? ആ ഹാ ഹാ
പിന്നെ ഉള്ളത് ഞാനിപ്പോൾ എൻ്റെ അനുഭവത്തിൽ ഞാൻ എൻ്റെ ഫാമിൽ നട്ട് അതിൻ്റെ ഫ്രൂട്ട് പറിച്ച് പരി അതിൻ്റെ റിസൾട്ട് അറിഞ്ഞതിന് ശേഷമാണ് അത് ഞാൻ ഓരോ ചെടികളും കർഷകർക്കായിട്ട് ശുപാർശ ചെയ്തതും വിതരണം ചെയ്ത് വരുന്നത്.
ഓക്കെ. അപ്പോൾ നമ്മൾ നല്ല ഏറ്റവും നല്ല ചെടികൾ ഏതാണെന്ന്
അപ്പോൾ നമുക്ക് ഇവിടെ വരുന്നവർക്ക് ഫ്രൂട്ട് ഏത് ബെഞ്ചായി വേണോ, സ്കൂൾ ബോയ് വേണോ, റോങ്ക്രിയാൻ വേണോ, ഏത് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫ്രൂട്ട് പറിച്ച് കഴിച്ച് നമുക്കതിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കി അതിൻ്റെ രുചി അറിഞ്ഞ് നമുക്ക് ചെടി ഈ ചെടി വാങ്ങാൻ കഴിയും.
വാങ്ങാം.
അതാണ് ഈ ഫാമിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് കാണുന്നത്.
ആ ആ ഓക്കെ.
ഇത് E thirty five E thirty five എന്ന് പറയും. മഞ്ഞ റംബൂട്ടാനാണ്. ഇതെന്ന് പറഞ്ഞാൽ അധികം ചുവട്ടിൽ നിന്ന് തന്നെ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. ഇത് വളരെ പൊക്കം വെക്കുന്നതല്ല, ബാരലിൽ നിന്ന് പോലും വളരുന്ന ഒരു rambuttan ഇനമാണ് ഇ തേർട്ടി ഫൈവ് എന്ന് പറയുമ്പോൾ. ഇതിൻ്റെ ഡ്രമ്മിൽ വെച്ച് ആണെങ്കിലും ഇത് വളർത്താൻ പറ്റും.
നമുക്കിത് ഡ്രമ്മിൽ വെക്കാൻ പറ്റും അല്ലേ?
ഇതിപ്പോൾ ഇതാ ഇതാ നോക്ക്, ഇതും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതെല്ലാം മഹാർലിക ആയിരുന്നാലും സ്കൂൾ ബോയ് ആയിരുന്നാലും ശരി, ഇ തേർട്ടി ഫൈവ് ആയിരുന്നാലും ശരി, എൻ എയ്റ്റീൻ ആയിരുന്നാലും ശരി, ഇതെല്ലാം കുരുവിൽ നിന്ന് വേർപെട്ട് വരുന്ന പഴുക്കാൻ തുടങ്ങിയത് പഴുക്കാൻ തുടങ്ങി വരുന്ന ഒരു നാലഞ്ച് ദിവസം കൂടെ കഴിയണം. ഇത് നല്ല മൊത്തം മഞ്ഞ മഞ്ഞപ്പായിട്ട് മാറും.
അതെ, ഇതിപ്പോൾ ഒരു ചെറിയ ഗ്രീനിഷ് ഉണ്ട്, നമ്മൾ പഴുത്തിട്ടില്ല.
ആ ആ പഴുത്തിട്ട് പഴുക്കാൻ തുടങ്ങി തുടങ്ങിയിട്ടേ ഉള്ളൂ.
അതുപോലെ നിറച്ച് കായ പിടിച്ചിട്ടുണ്ടല്ലേ ഇതിൽ?
ആ ആ
ഇത് മറ്റതും വെച്ച് നോക്കുമ്പോഴത്തേക്ക് എൻ I T വെച്ച് നോക്കുമ്പോഴത്തേക്ക് എങ്ങനെയാണ് ടേസ്റ്റ്? മധുരം കൂടുതലാണോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ കഴിക്കുമ്പോൾ എല്ലാത്തിനും എല്ലാം ഒന്നിനൊന്നും മെച്ചമാണ് ഇതെല്ലാം.
എല്ലാത്തിനും ഒരേ മധുരം നേരത്തെ പറഞ്ഞു.
എനിക്ക് ഒരു ചെറിയൊരു സംശയം തോന്നുന്നത്, അല്ല എനിക്ക് നമ്മളെ നമുക്കൊരു അഞ്ച് മക്കളുണ്ടെങ്കിൽ അഞ്ച് പേരെയും തുല്യമായിട്ട് കാണുന്ന അതുപോലെയാണ് എനിക്കത് ഫീൽ ചെയ്തിട്ടുള്ളത്.
അതെ,
ഒന്നിനൊന്നും മെച്ചമാണ് ഈ എല്ലാ റംബുട്ടാനെന്നുമാണ് എനിക്ക് എൻ്റെ അനുഭവത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ആ സൈസിൽ വ്യത്യാസം
ആ ഇത് എന്നെ ഈ തേർട്ടി ഫൈവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ വിത്തിന് ഇത്തിരി വലിപ്പം കൂടുതലായിരിക്കും.
ആ മറ്റേതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വ്യത്യാസം
മറ്റിനെ അപേക്ഷ എൻ I ടീനെ അപേക്ഷിച്ച് നോക്കിയാലും സ്കൂൾ ബോയ് അപേക്ഷിച്ച് നോക്കിയാലും റോങ്ക്രിയാനെ അപേക്ഷിച്ച് നോക്കിയാലും മഹാർലികയെ അപേക്ഷിച്ച് നോക്കിയാലും വിത്തിന് ഇത്തിരി വലിപ്പം കൂടുതലാണ് ഈ തേർട്ടി ഫൈവിന് എന്നാണ് എൻ്റെ അനുഭവത്തിലുള്ളത്.
ഉള്ളത്. ഓക്കെ,
ഇത് വിയറ്റ്നാം സൂപ്പർ എയർലി എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. ആൾ സീസണാണ്. എപ്പോഴും നട്ട് ഒന്നര വർഷം കൊണ്ട് കായ്ഫലം തുടങ്ങുന്ന ഭ്രാന്ത് പിടിച്ച് കായ്ക്കുന്ന ഒരു വരിക്കപ്ലാവാണ് വിയറ്റ്നാം സൂപ്പർ എയർലി. ഇത് നമ്മൾ വ്യാവസായികമായിട്ട് കൃഷി ചെയ്യണവർക്കും ഇത് ഈ ച ഈ പ്ലാവിൻ്റെ ഈ പ്ലാവ് നല്ല ഇനമാണ്. അതുമാത്രമല്ല ഈ സീസൺ മാറി കായ്ക്കുമ്പോൾ ഉള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല മാർക്കറ്റ് കിട്ടുകയും സീസൺ അല്ലാത്തപ്പോൾ കായ്ക്കുന്നത് കൊണ്ട്
അതെ
നല്ല
മാർക്കറ്റായിരിക്കും ആ സമയത്ത്.
നല്ല മാർക്കറ്റും നമുക്കൊരു ആദായകരമായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന നിലവിൽ ഉള്ള വരിക്കപ്ലാവുകളിൽ വെച്ചിട്ട് എൻ്റെ അനുഭവത്തിൽ ഏറ്റവും നല്ലത് പ്ലാവിൽ വിയന്ന സൂപ്പർ എയർലി എന്നാണ് എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് ബോധ്യമായിട്ടുള്ളത്.
ഓക്കെ. നമുക്ക് ഈ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെയും തൈകളുണ്ടല്ലോ.
ഓ, ധാരാളമുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഈ മുട്ട മെരുക്കിയര ചുവട്ടിലാണ് നിൽക്കുന്നത്. ഇതെന്ന് പറഞ്ഞൊരു നാടൻ വെറൈറ്റിയാണ്, ഇഷ്ടം പോലെ കായ്ക്കും. വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നട്ട് ബഡ് തൈ ആണെങ്കിൽ പോലും മൂന്നര വർഷം എടുക്കും ഇത് കായ്ക്കാൻ.
ബഡാണെങ്കിലും മൂന്നര വർഷം എടുക്കും
ബഡാണെങ്കിൽ പോലും മൂന്നര വർഷം എടുക്കും, കുറഞ്ഞത് മിനിമം മൂന്നര വർഷം എടുക്കും. ഇത് മൂന്ന് എൻ്റെ അനുഭവത്തിൽ ഇത് മൂന്നര വർഷം ആയപ്പോഴാണ് ഇത് കായ്ക്കാൻ തുടങ്ങിയത്.
കായ്ച്ചു തുടങ്ങിയത്.
പക്ഷേ നല്ല മധുരവും ഇഷ്ടം പോലെ വർഷത്തിൽ ഒരിക്കലേ കായ്ക്കുള്ളൂ എന്ന് മാത്രമാണ് ഈ ഈ പ്ലാവിൻ്റെ ഒരു പ്രത്യേകത.
ആ ഹാ ഓൾ സീസൺ അല്ല.
ആൾ സീസണല്ല.
അല്ല.
ഇതെന്ന് പറഞ്ഞാൽ ജെ തേർട്ടി ത്രീ എന്ന് പറഞ്ഞൊരു ഇനം വരിക്കയാണ്. ഇതും വർഷത്തിൽ ഒരിക്കലേ കാക്കു കായ്ക്കുള്ളൂ.
ആ ഹാ ഹാ
വലിയ ചക്കയാണ്, വലിയ ചക്കയാവും, ഭയങ്കര മധുരവുമാണ്.
അതെ, മധുരം കൂടുതലുള്ള ഇനമാണല്ലേ?
മധുരം വർഷത്തിൽ ഒരിക്കലേ കായ്ക്കുള്ളൂ, മധുരവും കൂടുതലാണ്. നിറയെ കായ പിടി പിടിക്കുന്നത്. ഇത് മൂന്നാമത്തെ വർഷത്തിലേ ഇത് കായ്ക്കുകയും ചെയ്യുള്ളൂ.
ഇത് മൂന്ന് വർഷം കഴിയുമ്പോഴേ കായ്ക്കും.
മൂന്ന് വർഷത്തിലേ ഇത് കായ്ക്കുള്ളൂ.
ഇപ്പോൾ നമ്മൾ ബഡ് തൈയായിരുന്നാലും മൂന്ന് വർഷം കഴിഞ്ഞിട്ടേ കായ്ക്കും.
വഡ് തൈയാണെങ്കിൽ മൂന്ന് വർഷം എടുക്കും ഇത് കായ്ക്കാൻ വേണ്ടിയിട്ട്.
Okay, J thirty three.
J thirty three അവിടെ നിൽക്കുന്നത് അത് എന്ന് പറഞ്ഞാൽ നങ്കടാക്കെന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് ആ നിൽക്കുന്നത്.
Okay. ആ നങ്കടാക്കല്ലേ?
നങ്കടാക്കാണ്. അതിൻ്റെ കായ്ഫലം അത്രയും തീർന്നു. ഇത് ഇത് അതെന്ന് പറഞ്ഞാൽ തേൻ വരിക്ക. അതിൻ്റെ ഇപ്പം ധാരാളം തൈകളുണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞു.
നമുക്കിപ്പോൾ ഈ ജെ തേർട്ടി ത്രീ ആയിരുന്നാലും ഇതിൻ്റെ നങ്കടാക്കിൻ്റെയൊക്കെ ആയിരുന്നാലും തൈകൾ കൊടുക്കാനുണ്ടാവുമല്ലോ?
എല്ലാത്തിൻ്റെ തൈകളുണ്ട്.
ഉണ്ട്.
ഓ, ഇത് മദർ പ്ലാന്റ് ആയിട്ടാണ് ഇത് ചില ഐറ്റംസ് ഇവിടെ നട്ട് പിടിപ്പിച്ചിരിക്കുന്നത്.
ഓ, ഇതെല്ലാം മദർ പ്ലാന്റ് ആണ് നമ്മൾ കാണിക്കുന്നതെല്ലാം മദർ പ്ലാന്റ്.
മത ഇതെല്ലാം മദർ പ്ലാന്റുകളാണ്.
ഓക്കെ,
സണ്ണങ്കി ഇനത്തിൽപ്പെട്ട ഒരു കുള്ളന്തങ്ങാണ് ഈ.
സണ്ണങ്കി അല്ലേ?
ഓ, ഇതിപ്പോൾ ഇത് ഫാമിൽ തന്നെ നട്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ പ്രത്യേകത കരിക്കിനായിട്ട് ഉപയോഗിക്കാം, തേങ്ങയായിട്ട് ഉപയോഗിക്കാം. ഇതിങ്ങനെ നിങ്ങൾ നോക്കിയാൽ കാണാം. നമ്മൾ കൈയെത്തി കുഞ്ഞുങ്ങൾക്ക് പോലും ഇത് പറിച്ചെടുക്കാൻ പറ്റും.
അതെ അതെ.
ഇതിപ്പോൾ ഞാൻ സാധാ ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് കരിക്കിനായിട്ടാണ് ഉപയോഗിക്കുന്നത്. എന്നാലും തേങ്ങയായിട്ട് വേണമെന്നുണ്ടെങ്കിലും നല്ല ഇത് ഉപയോഗിക്കാൻ പറ്റും. നല്ല എണ്ണയുടെ കണ്ടൻറ്റും ഇത് കൂടുതലാണ്.
ഇത് എത്ര വർഷം കൊണ്ട് കായ്ച്ചു കിട്ടും നമ്മൾ
ഇത് ഒരു തെങ്ങിൻ തൈ നമ്മൾ ഒരു ചെറിയ തെങ്ങിൻ തൈ നട്ട് നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് നടുകയാണെന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ വർഷത്തിൽ ഉറപ്പായിട്ടും കായ്ക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ കൊമ്പൻചെല്ലിയുടെ ആക്രമണം ഈ കുള്ളൻ തൈകൾക്ക് സാധാരണ ഉള്ളതുപോലെ തന്നെ ഇതിനെയും ബാധിക്കാറുണ്ട്.
സണ്ണങ്കി?
അതിന് നമുക്ക് വേപ്പ മുണ്ണാക്ക് ഓല കവിളിൽ ഓലക്കവിളിൽ ഇങ്ങനെ വേപ്പ് പിണ്ണാക്ക് ചെരുകി കയറ്റി കൊടുത്താൽ ഈ കൊമ്പൻചെല്ലിയുടെ ആക്രമണം വളരെ കുറഞ്ഞു കിട്ടും. അതിൽ യാതൊരു തർക്കവുമില്ല. ഇത് അത്രമാത്രം സംരക്ഷിക്കുന്നത് കൊണ്ടാണ് ഇതേപോലെ നമുക്ക് തേങ്ങ കായ്ച്ച് കിട്ടും, കരിക്ക് കരിക്കും തേങ്ങയും കായ്ച്ച് കിട്ടുന്നത്. ഇത് നമ്മൾ ഈ വെച്ചൂർ പശുവിനെ വളർത്തുന്നതിൻ്റെ ഉദ്ദേശം തന്നെ ഇത് റംബുട്ടാനും കുരുമുളകിനും തെങ്ങിനും എല്ലാത്തിനും ജൈവമായിട്ടുള്ള ഒരു വളം കിട്ടണമെന്നും കൂടെ ഒരു ഉദ്ദേശം ഇതിൻ്റെ പിന്നിലുണ്ട്.
നമ്മളിവിടെ പൂർണ്ണമായിട്ടും ഓർഗാനിക് ആയിട്ടുള്ള വളങ്ങൾ മാത്രം.
ഓർഗാന രാസവളം ഒന്നിനും ഉപയോഗിക്കാറില്ല, തെങ്ങിന് ഉപയോഗിക്കാറില്ല, പച്ചക്കറികൾക്ക് ഉപയോഗിക്കാറില്ല. ഇത് അവർക്ക് മൃഗങ്ങൾക്ക് ആടിനും പശുവിനും എല്ലാത്തിനും കൊടുക്കുന്നത് ഇതേപോലുള്ള വൈക്കോല്, പച്ചപ്പുല്ല്, അതേപോലുള്ള കെമിക്കൽ ചേർത്ത ഒരെണ്ണം പോലും അത് കൊടുക്കുന്നില്ല.
ആ ഹാ ഹാ
നിങ്ങൾക്ക് കാണാൻ അറിയാം, ഈ വെച്ചൂർ പശുവിൻ്റെ ഗോമൂത്രം, ചാണകം, കൊന്നത്തോല്, കടലപ്പിണ്ണാക്ക്, മീനിൻ്റെ വേസ്റ്റ് ഇവ ചേർത്ത് അവിടെ ബാരലിൽ വച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ഉപയോഗിച്ചാണ് അത് ഇങ്ങനെ ബാരലിൽ ഇടുകയും അത് ഇങ്ങനെ
ഓ, ഇതാണ് ജീവാമൃതം അല്ലേ?
ആ ജീവാമൃതം.
ഉം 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 ഉം.
ഒന്നിന് മാത്രമല്ല, ഫലം നട്ടിരിക്കുന്ന ഫലവൃക്ഷങ്ങൾക്കും അതേപോലെ തന്നെ വിൽക്കാൻ വേണ്ടിയിട്ടുള്ള ചെടികൾക്കും ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ഉം ഉം ഉം.
ഇതിൻ്റെ വെച്ചൂർ പശുവിൻ്റെ ഇതിൽ നിന്നും വലിയ ലാഭം നമുക്ക് കിട്ടുന്നതല്ല. പക്ഷേ അത് നമുക്ക് നമുക്ക് നമ്മളെ ഫാമിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയൊരു ജൈവ വളമായിട്ടാണ് ഞാൻ ഇതിനെ ഉപയോഗപ്പെടുത്തിയെടുക്കുന്നത്.
ആ ആ ഇപ്പം പശുവിനെ വളർത്തുന്നത് തന്നെ നമ്മുടെ വളങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള.
വള വള പ്രധാനമായിട്ടും നമ്മൾ ഇത് കൃഷി ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് ഇത് വളർത്തുന്നത്.
അതെ, ഈ വെച്ചൂർ പശുവിൻ്റെ ചാണകത്തിൽ ഒത്തിരി ജൈവ കണ്ടന്റുകളുണ്ടെന്ന് മറ്റു പശു
ജൈവ സാധാരണ പശുക്കളെക്കാളും എച്ച് എഫ് പശുക്കളെക്കാളും ഇവർക്ക് നാടൻ ഭക്ഷണമാണ് ഇത് കഴിക്കുന്നത്.
അതെ കഴിക്കുന്നു.
മലബാറി ഇനത്തിൽപ്പെട്ട ആടാണ്.
ഉം ഉം ഉം. മലബാറിയാണല്ലേ ഇത്?
മലബാറി ഇനത്തിൽപ്പെട്ട ആടാണ്. ഇത് നല്ല മേ നല്ല അത്യുൽപാദന ശേഷിയുള്ള ഇഷ്ടം പോലെ ഒന്നര ഒന്നര ലിറ്റർ പാല് വരെ അതിൻ്റെ അതിൻ്റെ അമ്മ ആടിനെ നമ്മൾ കഴിഞ്ഞ ആഴ്ച കൊടുത്തതേ ഉള്ളൂ.
ഉം ഉം. ഉം ഉം ഉം.
അത് രണ്ട് ലിറ്റർ പാല് വരെ അത് തരുന്നൊരു വെറൈറ്റിയാണ്.
കറന്നിട്ടുണ്ട്. ഉം ഉം.
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതെല്ലാം ഒരു ഒരു കൂട്ടു കുടുംബം പോലെ സന്തോഷത്തോടു കൂടിയാണ്.
അതെ, ആടും പശുവും എല്ലാം ഒന്നിച്ച് ഒരുമിച്ച്. വെ- വെ- വെച്ചൂർ പശു മാത്രമേ ഉള്ളൂ അല്ലേ?
ചെറു പശു മാത്രമേ ഉള്ളൂ. ഇതെൻ്റെ കുട്ടിയാണ്.
ഉം ഉം ഉം.
ഇപ്പോൾ അത് ഞാൻ ഇപ്പോൾ അത് പൂർണ്ണ ഗർഭിണിയാണ്. ഇത് ആ നേരത്തെ അത് അത് തള്ളപ്പശുവാണ്.
ആ, നമ്മൾ നേരത്തെ കണ്ടത്.
അത് ഒൻപത് മാസം പൂർത്തിയായി. ഇത് ഏഴ് മാസം ഗർഭിണിയുള്ള പശുക്കുട്ടിയാണ്.
ഉം ഉം.
ഇതിനെയും അത് രണ്ടിനെയും ആ രണ്ട് ആടിനെയും കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
ഉം ഉം.
ഇപ്പം ഇത് ഇതിനെ മാത്രം നിർത്തിയിട്ട് പിന്നെ ബാക്കി കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിരിക്കുകയാണ്.
ആ ഹാ ഹാ കൊടുക്കാം. ഇപ്പം ആൾക്കാർ വിളിക്കണമെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആൾക്കാർ ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ കൊടുക്കാമല്ലോ?
കൊടുക്കാം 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 കൊടുക്കാം.
കൊടുക്കാം. ഓക്കെ.
ഇപ്പോൾ എല്ലാം കൂടെ ഇതിനെ നിർത്തി ഇപ്പോൾ എല്ലാം കൂടെ കൃഷിയും മറ്റ് എല്ലാം കൂടെ നടത്തിക്കൊണ്ട് പോകാനുള്ളൊരു പ്രായോഗിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അതുപോലെ ജീവന അധികം ജീവനക്കാരെ നിർത്തിയൊന്നും ഈ ഫാം നടത്തിക്കൊണ്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണുള്ളതിപ്പോൾ.
ഉം, ഉം, ഉം.
ഇത് നമ്മൾ മാവിൻ്റെ സെക്ഷനാണ്. ഇതിപ്പോൾ ഇതിൽ തന്നെ ആൾ സീസണുണ്ട്, കലപ്പാടിയുണ്ട്, കലപ്പ കലപ്പാടിയുണ്ട്, രത്നഗിരി അൽഫോ രത്നഗിരി അൽഫോൺസയുണ്ട്, അൽഫോൺസയുണ്ട്, അതേപോലെയുള്ള മിയാസാക്കിയുണ്ട്, ബ്ലാക്ക് മാങ്കയുണ്ട്. ഇതെല്ലാം ധാരാളം തൈകളാണ് നമുക്കിവിടെ വിൽപ്പനയ്ക്കായിട്ടുള്ളത്.
മാവിൻ്റെ ഒരു സെക്ഷൻ ഇവിടെ ഉണ്ടല്ലേ?
മാവിൻ്റെ സെക്ഷൻ ഓരോന്നും ഓരോ തെങ്ങിൻ്റെ തന്നെ വേറെ പോർഷനുണ്ട്.
ആ ആ ആ ഓക്കെ. നമുക്ക് നാടൻ തെങ്ങും തൈകളൊക്കെ സ്റ്റാർട്ടിങ് എത്ര തൊട്ട് വരും? ഇവിടെ വന്നപ്പോഴത്തേക്ക് ഞാൻ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ആ, കായ്ക്കാറായ തെങ്ങ് ആ, തൈകൾ റോഡിൽ ഇങ്ങനെ നിരത്തി വെച്ചേക്കുകയാണ്. അപ്പോൾ നമുക്ക് തെങ്ങും തൈകൾ, നാടൻ തെങ്ങും തൈകളൊക്കെ ഏ,
നാടൻ തെങ്ങിൻ തൈ നൂറ്റി ഇരുപത് രൂപ മുതൽ നാടൻ തെങ്ങ് ഡബ്ല്യു സി ടി നൂറ്റി ഇരുപത് രൂപ മുതലുണ്ട്.
ആ മുതലുണ്ട്. പിന്നെ ഈ തെങ്ങ് ആ ആ
കുറ്റ്യാ കുറ്റ്യാടി നൂറ്റി അറുപത് രൂപ മുതൽ കുറ്റ്യാടി തൈകൾ നമുക്കിവിടെ ഉണ്ട്.
ഉണ്ട്. ഓക്കെ.
പിന്നെ പോർട്ടീസ് ഓറഞ്ച്, മലാക്ക, ചാപ്പാണൻ, അങ്ങനെയുള്ള നിരവധി പോർട്ടീസ് ഓറഞ്ച്, അതേപോലുള്ള ധാരാളം തെങ്ങിൻ തൈകൾ നമ്മളിവിടെ വിൽപ്പനയ്ക്കായിട്ടുണ്ട്.
ആ ആ നമുക്കുണ്ട്. ഇപ്പോൾ തെങ്ങും തൈ ഇപ്പോൾ തേങ്ങയ്ക്കും ആ, വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല മാർക്കറ്റ്, നല്ല ആ, വില കയറി നിൽക്കുകയാണ്.
ആ ആ
അപ്പോൾ ഒരു വീട്ടിലൊരു തെങ്ങ് ഉണ്ടെങ്കിൽ അവർക്ക് അവരുടെ കാര്യങ്ങൾ നോക്കാം. അതായത് ഇപ്പോൾ തേങ്ങയ്ക്ക് എൺപത് എൺപത്തഞ്ചോളം വിലയുണ്ട്.
അതെ അതെ.
അപ്പോൾ ഒരു തെങ്ങ് വയ്ക്കാൻ ആ, ഉദ്ദേശിക്കുന്ന ചേട്ടൻ്റെ കൃഷി പരിചയം വെച്ചിട്ട് ആ, ഏത് തെങ്ങായിരിക്കും ഇപ്പോഴത്തെ നമ്മുടെ ഒരു സിറ്റുവേഷനിൽ പെട്ടെന്ന് കായ്ക്കുകയും വേണം, എന്നാൽ അത് കുറച്ച് കാലം നിൽക്കുകയും വേണം?
എൻ്റെ എൻ്റെ കൃഷി അനുഭവത്തിൽ എനിക്ക് പറയാനുള്ളത്, ഈ കുള്ളൻ തൈകളിലേക്ക് നമ്മൾ പോ പോകാതെ ഡബ്ല്യു സി ടി, അതേപോലെ തന്നെ കുറ്റിയാടി, അതേപോലെ തന്നെ മലാക്ക, പോർട്ടീസ് ഓറഞ്ച് തുടങ്ങിയ ഇനങ്ങളാകുമ്പോൾ രോഗപ്രതിരോധ ശേഷി ഉള്ളതും പക്ഷേ കായ്ക്കാൻ ഒരു ഒന്നോ രണ്ടോ വർഷം അധികം ആവുമെന്നുള്ളത് ഒഴിച്ചാൽ അതാണ് നമുക്ക് ലോങ്ങായിട്ട് കിട്ടുന്നത്.
ആ ഉം, ഉം, ഉം. ഉം. ഉം, ഉം.
ഇപ്പോൾ തന്നെ ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് വില നാനൂറ് കവിഞ്ഞിരിക്കുകയാണ്.
അതെ അതെ
ഇപ്പോൾ ആൾക്കാർ റബ്ബറും മറ്റുമൊക്കെ മുറിച്ച് കളഞ്ഞിട്ട് തെങ്ങിൻ തൈ നടാൻ തുടങ്ങിയിട്ടുണ്ട്.
അതെ. അവിടെ അങ്ങനെ ചെയ്യും.
അതൊരു ശുഭലക്ഷണമായിട്ട് ഞാൻ കാണുകയാണ്.
അതെ, അത് നല്ലൊരു കാര്യമാണ്.
ആ
നമ്മൾ വീണ്ടും കേരളം ആ, കേരങ്ങളുടെ നാടാവട്ടെ അല്ലേ?
ആ കേരം തെങ്ങും കേരള നാടെന്ന് പറയും പോലെ ഇപ്പോൾ കേ ഇപ്പോൾ റബ്ബർ വെട്ടി മാറ്റി ഇപ്പോൾ തെങ്ങ് കൃഷിയിലേക്ക്
റബ്ബർ തെങ്ങുന്ന ആ ആ
പോകുന്ന ഒരു കാലഘട്ടത്തിലേക്ക് കർഷകർ മാറിയിരിക്കുകയാണ്.
വീണ്ടും തിരിച്ചു വരികയാണ്. അതെ,
അതൊരു ശുഭലക്ഷണമായിട്ട് ഒരു കർഷകൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ അതിനെ കാണുകയാണ്.
കാണുകയാണ്. അങ്ങനെ വെക്കുമ്പോൾ കുള്ളൻ തെങ്ങുകൾ ഒഴിവാക്കി നമ്മൾ മറ്റേ
കുള്ളൻ തെങ്ങുകളെന്ന് പറഞ്ഞാൽ ഞാൻ കുള്ളൻ തെങ്ങുകൾ മോശമെന്നല്ല ഞാൻ പറയുന്നത്.
ആ സ്ഥലപരിമിതി ഉള്ളവർക്കും ആ,
ആ സ്ഥലപരിമിതി ഉള്ളവർക്ക് അത് നല്ലതാണ്. പക്ഷേ രോഗപ്രതിരോധ ശേഷി അതിന് വളരെ കുറവാണ്.
കുറവാണ്.
അത് കുഞ്ഞുങ്ങളെ നോക്കി നോക്കുന്നത് പോലെ നമ്മൾ നോക്കിയാൽ മാത്രമേ തെങ്ങും തൈകളെ സംരക്ഷിച്ചെടുക്കാൻ പറ്റുള്ളൂ.
അതെ.
ഞാൻ അലിയൻസ് ടെക്നോളജി ടെക്നോ പാർക്കിലാണ് വർക്ക് ചെയ്യണത്.
ഇത് നമ്മുടെ വീടാണ്.
ഉം ഉം ഉം.
നമ്മുടെ വീട്ടിന് ഈ തൊട്ടടുത്ത് ഈ കാണുന്ന ഹൈ കൈരളി അഗ്രി ഫാം എന്ന് പറഞ്ഞ നഴ്സറിയാണ്. ചേട്ടന് അനിൽ എന്ന് പറഞ്ഞ ചേട്ടനാണ് ഇവിടുത്തെ നോക്കി എല്ലാം നടത്തുന്ന അണ്ണന്. പുള്ളിക്കാരൻ അറിയാത്തതായിട്ടൊന്നും തന്നെ ഇല്ല. എൻ്റെ വീട് പാൽകാച്ചിന് ഒരു മൂന്ന് തൈ തന്നിരുന്നു.
ആ ഹാ ഹാ.
പ്ലാവിൻ്റെയും പേര, മാവ്. ആ മാവ് പൂത്തിട്ടുണ്ട് കേട്ടോ, പൂത്ത് മാങ്ങയൊക്കെ വന്നിട്ടുണ്ട്.
ഉം ഉം. ആ ഹാ.
അപ്പം എങ്ങനെ നടണം, എങ്ങനെ നടാൻ പാടില്ല, പിന്നെ കായ്ഫലങ്ങൾ എന്തൊക്കെയാണ്, ഒരു കാഷ് കൃഷിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ എ ടു സെഡ് എല്ലാം തന്നെ അറിയുന്ന നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു മനുഷ്യനാണ്.
ഉം ഉം.
ഇപ്പം ഇപ്പം എൻ്റെ മോൾക്കൊക്കെ ഇവിടെ ഇരിക്കുന്ന വൃക്ഷങ്ങളും ഫലങ്ങളെല്ലാം തന്നെ എപ്പോൾ നോക്കിയാലും ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ അവൾക്കും ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
നമ്മൾ ഈ എപ്പോഴും പ്രകൃതിയോട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണല്ലോ.
അതെ
പ്രകൃതി അറിഞ്ഞിരിക്കേണ്ട ഒരു അറിയുന്ന ആളിനെ പരിചയപ്പെടുകയും മനസ്സിലാക്കുകയും എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും അതൊരു ഗിഫ്റ്റാണ്.
അതെ.
അപ്പം അതുകൊണ്ട് നമുക്ക് ഈ ഈ കാണുന്നതിന് ഇപ്പുറത്ത് ഇഷ്ടം പോലെ ഉണ്ട്. തൊട്ടപ്പുറത്തും കുറച്ചും കൂടെ മുന്നോട്ട് പോയാൽ അവിടെയും കുറേ, അവിടാണ് മെയിനായിട്ടുള്ള ഫാം.
ഉം ഉം.
എന്തായാലും നമ്മൾ ഇത്ര ഇങ്ങനെ പരിചയപ്പെട്ടതിലും ഒക്കെ വളരെ സന്തോഷമാണ്.
സന്തോഷമാണ്.
പിന്നെ
പിന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ, ടെക്നോ പാർക്കിലാണ് ജോലി എന്ന് പറഞ്ഞു.
ഓ
അപ്പോൾ ഈ കൃഷി കാര്യങ്ങൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇഷ്ടമാണോ?
എനിക്ക് പൊതുവേ ഞാൻ വീട്ടിലിരിക്കുമ്പോഴും കൃഷി ചെയ്യാറ്. കൃഷി എന്ന് പറഞ്ഞാൽ നമ്മൾ വൃത്തിയായിട്ട് വെക്കുകയും, എൻ്റെ അച്ഛനും അമ്മയും ആരാണ്, എൻ്റെ അപ്പൂപ്പൻ തൊട്ട് എന്നെ എന്നെയാണ് നടാൻ പറയുന്നത് ചെടികളൊക്കെ.
ആ ഹാ ഹാ.
അപ്പം ഞാനാണ് നടാറ്.
ഉം ഉം ഉം.
നടാന്ന് പറയുമ്പോൾ അതിൻ്റെ വള മണ്ണൊക്കെ എടുത്തിട്ട് അതിൻ്റെ രീതിയിൽ അത് കാടുകളൊക്കെ വരാത്ത രീതിയിൽ ചെടികളൊക്കെ നല്ല നട്ട് അതിൽ അതിനെ പരിപാലിക്കുന്ന തൊട്ട് വളർന്നു വരുന്നവരെ ഞാൻ നോക്കാറുണ്ട്. അപ്പോൾ എനിക്ക് പ്രകൃതി കുറച്ച് കൃഷിയോടൊക്കെ നല്ല ഇഷ്ടമുള്ള ഒരു മനുഷ്യനാണ്.
നോക്കാറുണ്ട്.
എനിക്ക് പൊതുവെ എനിക്ക് താല്പര്യമുണ്ട്.
ഉണ്ട്.
പിന്നെ മോൾക്കും വളരെ ഇഷ്ടമാണ് വളരുന്ന.
ഉം ഉം ഉം.
ഇപ്പോൾ ഇനിയിപ്പം ഒരു മൂന്ന് തെങ്ങും തൈ വെച്ചിട്ടുണ്ട്. അതൊക്കെ വളരുമ്പോഴും നമുക്ക് നല്ലൊരു സന്തോഷമാണ്. നമ്മൾ പ്രകൃതിയോട് എപ്പോഴും നമ്മൾ എന്തെങ്കിലും നല്ലത് ചെയ്യണമല്ലോ.
സന്തോഷം.
എല്ലാവരും വീട് മാത്രം പണിതിട്ട് കാര്യമില്ലല്ലോ.
അതെ അതെ അതെ
നമ്മൾ നമ്മളൊരു ഒരു സ്ഥലത്തിനെ നശിപ്പിച്ചുകൊണ്ടാണ് അവിടുത്തെ ചെടികളെയും വൃക്ഷങ്ങളെല്ലാം നശിപ്പിച്ചിട്ടാണ് നമ്മളൊരു വീട് പണിയുന്നത്.
അതെ.
അപ്പോൾ അതിനെ ബാലൻസ് ചെയ്യുന്ന രീതിയിൽ നമ്മളെ കൊണ്ടാവുന്ന എന്തെങ്കിലും ഒരു നല്ല കാര്യങ്ങൾ ഭൂമിയോട് നമ്മൾ ചെയ്യണം.
ഉം ഉം ഉം.
അപ്പം ഞാൻ വിശ്വസിക്കുന്ന കാര്യം അതാണ്. എന്തായാലും നമ്മൾ നട്ട് വെക്കണം, ഭൂമിയോട് കുറച്ചേലും നന്മ നന്മ നിറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യണം.
അപ്പോൾ ഈ കൃഷിക്കും സമയം കണ്ടെത്താറുണ്ട് ഇതിനിടയ്ക്കും, ജോലി തിരക്കിനിടയിൽ?
പിന്നെ നമ്മൾ അതിന് അത് നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ ജീവിക്കുന്നത് അന്നത്തിനാണ്. ഫുഡ് ഫുഡ് എങ്ങനെയാണ് വരണത്?
അതെ
കാർഷികം. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ജോലിയെല്ലാം തന്നെ കാർഷികമാണല്ലോ.
അതെ
പിന്നെ അതിൻ്റെ സമയം നമ്മൾ കണ്ടെത്തിയില്ലെങ്കിൽ നാളെ പിന്നെ നമ്മുടെ പിള്ളേർക്ക് പറയാനായിട്ടൊന്നും തന്നെ ഇല്ല.
അതെ.
ഒരു പച്ചക്കറി ആണെങ്കിലും നടാനുള്ള സ്ഥലമുണ്ട്. നമ്മൾ നട്ട് വളർത്തുമ്പോൾ നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ കിട്ടും. പൊതുവേ നമ്മുടെ ആ ഒരു കാഴ്ചപ്പാടുകളിലാണ് ജനങ്ങൾ എല്ലാവരും ഈ പറഞ്ഞ വൈറ്റ് കോളർ ജോബ്, കാശ് വളരെ അത്യാവശ്യമാണ്.
ഉം.
കാര്യം അത്രത്തോളം ജീവിത രീതി മാറിപ്പോയി. പക്ഷേ നമ്മൾ കറങ്ങിത്തിരിഞ്ഞ് അവസാനം വരേണ്ട സ്ഥലം ഇത് തന്നെയാണ്.
അതെ.
ഇത് മറക്കരുത് നമ്മൾ.